2025-26 സാമ്പത്തിക വർഷത്തിലെ സമ്പൂർണ്ണ ബജറ്റ് കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുകയാണ്. കൃഷി, MSME, നിക്ഷേപം, കയറ്റുമതി എന്നിങ്ങനെ വിവിധ മേഖലകളായി തിരിച്ചായിരുന്നു ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ. ആദായ നികുതി പരിധി 12 ലക്ഷമായി ഉയർത്തിയത് ബജറ്റിലെ ശ്രദ്ധേയമായ പ്രഖ്യാപനമാണ്. ബജറ്റ് സംബന്ധിച്ച വിശകലനങ്ങളിലേക്കും ഓഹരി വിപണിയുടെ പ്രതികരണത്തിലേക്കും വാച്ച് ലിസ്റ്റ് കടക്കുകയാണ്. പിന്നെ പ്രകാശ്, തുടർച്ചയായ എട്ടാമത്തെ ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു കഴിഞ്ഞു. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത്തെ സമ്പൂർണ്ണ ബജറ്റ് എങ്ങനെയുണ്ട്?
ഒറ്റ നോട്ടത്തിൽ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിരാശപ്പെടുത്തിയതായിട്ട് ഒരു ഒറ്റ നോട്ടത്തിൽ തോന്നാം. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ അതിൻ്റെ ഡീപ്പറായിട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല. ഇപ്പം ആദ്യത്തേക്ക് ഒരു പ്രതികരണം പലരും വന്നത് മോദി ഓഹരികൾ മാറ്റി ഇനി കൺസപ്ഷൻ ഓഹരികൾ മേടിക്കണം, FMCG സ്റ്റോക്കിലേക്കൊക്കെ മാറണോ എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അതിന് പ്രധാനമായിട്ടും മുന്നോട്ട് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാനൊരു കാരണം എല്ലാവരും സൂചിപ്പിച്ചിരുന്നത് ഇൻകം ടാക്സിലുണ്ടായേക്കുന്ന ആ ഒരു മാറ്റങ്ങൾ തന്നെയാണ്. ആദായ വ്യക്തിഗത ആദായ നികുതിയിൽ ഒരു വലിയ രീതിയിലുള്ള പൊളിച്ചെഴുത്തുണ്ടായിട്ടുണ്ട്. പുതിയ ന്യൂ ഇൻകം ടാക്സ് ബില്ല് അടുത്തയാഴ്ച വരുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയത്തുള്ളൂ. ഇനി ഓൾഡ് ടാക്സ് റെജിം നിലനിൽക്കുമോ ഇല്ലയോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും വരാനിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കറിയത്തില്ല. അപ്പം അറിയാവുന്ന കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഫലത്തിൽ ടാക്സ് ലയബിലിറ്റി 12 ലക്ഷം വരെ ഉള്ളത് ഒഴിവാകുന്ന തരത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ടാക്സ് റേറ്റ് കൂട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഫലത്തിൽ 12 ലക്ഷം വരെയുള്ള ആദായ നികുതി ഒഴിവാകും. സ്റ്റാൻഡേർഡ് ഡിഡക്ഷനൂടെ കണക്കിലെടുക്കേണ്ട 12.75 ലക്ഷം വരെയുള്ളവർക്ക് ഫലത്തിൽ ആദായ നികുതി ഇല്ല. അപ്പം അതായത് ഇതുവരെ 12 ലക്ഷം രൂപ വരുമാനം ഉണ്ടായിരുന്നവർക്കുണ്ടായിരുന്ന ടാക്സ് ലയബിലിറ്റി ഏകദേശം 80,000 രൂപയാണെങ്കിൽ പിന്നെ അതിനോട് ടാക്സ് സ്ലാബുകൾ പരിഷ്കരിച്ചിട്ടുണ്ട്. 4 ലക്ഷം വരെയാണ് ടാക്സ്, അതായത് ഇൻകം ടാക്സിൻ്റെ എക്സംഷൻ ലിമിറ്റ് 4 ലക്ഷത്തിലോട്ടാക്കി. അങ്ങനെ 0 to 4, 4 to 8, അങ്ങനെ 5, 10% വരെ പോയി 20% ടാക്സ് സ്ലാബുകൾ വന്ന് 24 ലക്ഷത്തിന് മുകളിലാണ് ഇനി 30% ടാക്സ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 80,000 മുതൽ 1.25 ലക്ഷം രൂപ വരെയുള്ളൊരു അധിക പണം ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നത് കൊണ്ടുള്ള സ്പെൻഡിങ് വർദ്ധിക്കും. സ്പെൻഡിങ് വർദ്ധിക്കും, സ്വാഭാവികമായിട്ടും കമ്പനികൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ, അതായത് ഒരു ഹൗസ് ഹോൾഡിന് സ്പെൻഡിങ് വർദ്ധിക്കും. അപ്പം സ്വാഭാവികമായിട്ട് സർക്കാർ അത് ശ്രമിച്ചിട്ടുള്ളത് ക്വാർട്ടർ 2 GDP പെട്ടെന്നൊരു ഇടിവ് ഉണ്ടായപ്പോൾ അപ്രതീക്ഷ 5.4% രേഖപ്പെടുത്തിയിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക രണ്ടാം സാമ്പത്തിക പാദത്തിൽ GDP അത് 4 വർഷത്തിനിടെ താഴ്ന്ന നിലയിലാണ്. അത് പൂർണ്ണമായിട്ടും ആ ഒരു അതുവരെ നമ്മൾ ഈ ഇടയ്ക്കുള്ള GDP ഒക്കെ ഹയർ ഗ്രോത്ത് കാണിച്ചിരുന്ന ഗവൺമെൻറ് ഭാഗത്തുള്ള സ്പെൻഡിങ് ശക്തമായിട്ടുണ്ടായിരുന്നത്. പിന്നെ ലോക്സഭ ഇലക്ഷനൊക്കെ വന്നപ്പം ആ ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി മാറി ക്യാമ്പയിനിങ്ങിലോട്ടൊക്കെ പോയി സ്പെൻഡിങ് കുറഞ്ഞു, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പം അത് ഇനിയൊക്കെ ചൂട് പിടിച്ച് വരാം. ഗവൺമെൻറ് ഇപ്പം മഹാരാഷ്ട്ര ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി തന്നെ ആ കോalition ഗവൺമെൻറ് ഉണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ ഒരു വമ്പിച്ച ഭൂരിപക്ഷത്തോടെ മാറിയിട്ടുണ്ട്. അപ്പം ഗവൺമെൻറ് കൃത്യമായിട്ടുള്ള മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ബജറ്റിനെ പറ്റി ഉള്ള നമ്മൾ കാര്യം സൂചിപ്പിച്ച് വരികയാണെങ്കിൽ ആ ഒരു ഇൻകം ടാക്സിൻ്റെ കുറച്ചിലുണ്ടായേക്കുന്ന ഗവൺമെൻറ്റിന് വരുന്ന വരുമാന നഷ്ടം 1 ലക്ഷം കോടിയാണ്. അതിപ്പോഴത്തെ ഒരു ടാക്സ് കളക്ഷൻ്റെ 10% വരും. ഇപ്പം ടാക്സ് അടയ്ക്കുന്നവർ തന്നെ 80% പേർക്കും ഈ പുതിയ രീതിയിൽ പ്രകാരം ടാക്സ് ലയബിലിറ്റി വരുന്നുമില്ല. അപ്പോൾ ആ ഒരു പൈസ ജനങ്ങൾക്കിടെ നിൽക്കുമ്പോൾ അവർ സ്പെൻഡ് ചെയ്യുകയാണ്. അതിലുണ്ടാകുന്ന ഒരു എക്കണോമിക് സ്പർ ആണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ തന്നെ GST പല രീതിയിൽ ഗവൺമെൻറ്റിലേക്ക് തന്നെ പണം വരും. അപ്പം ഇതാണ് ഒരു വശം. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ മിഡിൽ ക്ലാസ്സിനെ സന്തോഷിപ്പിക്കുന്ന ബഡ്ജറ്റ്, ആ രീതിയിൽ FMCG സ്റ്റോക്കുകളൊക്കെ നമ്മളിന്ന് മുന്നേറ്റം കണ്ടു. അപ്പോൾ ആ രീതിയിൽ ഉള്ളൊരു ഇത് ഒരു സൈഡിൽ നിൽക്കുന്നത്. ഇപ്പം ഇതിനെ പറ്റിയിട്ട് ഒരു വിമർശനം എന്നുള്ള രീതിയിൽ പലതും വന്നിരിക്കുന്ന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നേരത്തെ പറഞ്ഞ GDPയിലായാലും ആ ഒരു വളർച്ചയെ സഹായിച്ചത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ചെലവിടിയിലാണ്, മൂലധന ചെലവിടിയിലാണ്, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞ് ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നത് നോക്കും ഒരു വലിയ രീതിയിലുള്ള ഏകദേശം ഏറെക്കുറെ സമാനമായ ഈ 11.11 ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന, അതായത് കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നത്, ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. 11.21ലോട്ടായിട്ടുള്ള, അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരു 10% ഇരട്ടയൊക്കെ നിരക്കിലുള്ള രീതിയിൽ നമ്മൾ കോമ്പൗണ്ട് CAGR രീതി നോക്കുകയാണെങ്കിൽ 25% വർധന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അലോക്കേഷനിൽ ബജറ്റ് അലോക്കേഷൻ ഉണ്ടായിരുന്നു, അതില്ല. അപ്പോൾ അതാണ് നെഗറ്റീവായിട്ട് എടുത്ത് ഇൻഫ്രാ ഓഹരികളിലൊക്കെ ഒരു തിരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ആക്ച്വൽ സ്പെൻഡിങ് ഇപ്പോൾ റിവൈസ്ഡ് എസ്റ്റിമേഷൻ നോക്കുകയാണെങ്കിൽ 10.18 ഉള്ളൂ. അതായത് ബജറ്റിൽ പറഞ്ഞത് 11.11 ആണെങ്കിൽ അതിനെക്കാട്ടും താഴെയാണ് ആക്ച്വൽ സ്പെൻഡിങ് വന്നിട്ടുള്ളൂ. അപ്പോൾ ബജറ്റിൽ അലോക്കേഷൻ നോക്കിയാൽ ആക്ച്വൽ സ്പെൻഡിങ് ആണ് യഥാർത്ഥത്തിലുള്ള കാര്യം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആക്ച്വൽ സ്പെൻഡിങ് 10.18 ആണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 10% വർധന ഇപ്പോഴത്തെ ബജറ്റിൽ അലോക്കേഷൻ വെച്ചിട്ടുണ്ട്. ആ വേണമെങ്കിൽ ആ രീതിയിൽ ഒരു പോസിറ്റീവായിട്ട് എടുക്കാം. അതിനോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സിനുള്ള ഗ്രാന്റ്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് 40%. അത് ഏകദേശം 4 ലക്ഷം കോടിയോളം വരും. അപ്പോൾ അതിൻ്റെ ഭൂരിഭാഗം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായിട്ടൊക്കെ തന്നെയായിരിക്കും സർക്കാരുകൾ ചെലവഴിക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് അപ്പം അതായത് സർക്കാരിൻ്റെ ഭാഗത്ത് സബ്സിഡി ഇനത്തിൽ ചിലവാകുന്ന തുകയേക്കാളേറെ ക്യാപെക്സിൽ വരുന്നുണ്ടെന്നുള്ളൊരു പോയിന്റാണ്. അതായത് ഈ റോഡ് റെയിൽവേ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ റോഡ് റെയിൽവേ പറഞ്ഞുകൊണ്ട് റോഡ് റെയിൽവേ ഡിഫൻസ് സെക്ടറിൽ ബജറ്റിൻ്റെ ഭാഗത്ത് ബജറ്റിൻ്റെ ഇത്തവണത്തെ അല്ല വിപണിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബജറ്റിനെ പറ്റി മൊത്തത്തിൽ വലിയ പ്രതീക്ഷകളില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളിലെ ഒരു പ്രകടനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായതിൻ്റെ രീതിയിൽ അടിസ്ഥാനത്തിൽ ഡിഫൻസിൽ റെയിൽവേയിലും റോഡിലുമൊക്കെ വലിയ രീതിയിലൊരു ബജറ്റ് അലോക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് ലോവർ ദാൻ എക്സ്പെക്ടേഷനാണ് വന്നേക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഏകദേശം നിർത്തിയിട്ടുണ്ട്. റെയിൽവേക്ക് 2.52 ലക്ഷം കോടി തന്നെയാണ്. ഡിഫൻസിന് 4.92 ലക്ഷം കോടിയും അനുവദിച്ചിട്ടുണ്ട്. അതിലത് ഡിഫൻസിൻ്റെ അകത്തെ ക്യാപിറ്റൽ ഔട്ട്ലേ എന്ന് പറയുന്നത് 1.82 ആണ്. അപ്പം റോഡിന് 1.87 lakh crore അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ റെയിൽവേയുടെയും റോഡിൻ്റെയും ഉള്ള ബജറ്റ് അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ തന്നെ സബ്സിഡി ആയിട്ട് ഔട്ട്ഗോ പോകുന്ന പൈസകൾ മേലെ വന്നിട്ടുണ്ട്. അത് വേണം പോസിറ്റീവ് എടുക്കുക. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകം എന്ന് പറയുന്നത് ഇപ്പം ഇവിടുത്തെ ഫിസ്ക്കൽ ഡിസിപ്ലിന് വേണ്ടിയിട്ട് സർക്കാർ ശരിക്കും ശ്രമിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ 2025-26 വർഷത്തോടെ GDPയുടെ 4.5% ധനക്കമ്മിയിലോട്ട് നിയന്ത്രിച്ച് നിർത്തുക എന്ന് പറയുന്നത് ലക്ഷ്യത്തിന് താഴേക്കാണ്. 4.4% അടുത്ത വർഷത്തേക്ക് പറഞ്ഞിരിക്കുന്നത്. അത് അച്ചീവ് ചെയ്യാൻ കഴിയുവാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഫോറിൻ ഇൻവെസ്റ്റേഴ്സൊക്കെ സെല് ചെയ്യുന്നൊരു സമയത്ത് അവർ എക്കണോമിയുടെ ഒരു ഫിസ്ക്കൽ ഡെഫിസിറ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ എക്കണോമിക് സ്റ്റെബിലിറ്റിക്കും നമ്മുടെ ഫിനാൻഷ്യൽ ഹെൽത്തിനെയൊക്കെ ഈസിലി മനസ്സിലാക്കാൻ പറ്റുന്ന ടൂളുകളിലൊന്നാണ്. അപ്പം അത് നേരത്തെ പറഞ്ഞിരുന്ന ലക്ഷ്യത്തിലേക്ക് താഴെ കൊണ്ടുവരിക എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി ചെയ്യാനുണ്ട്. എനിക്ക് തോന്നുന്നു ഇൻകം ടാക്സ് കുറച്ചിട്ടും ആ ഒരു, അതായത് ഫിസിക്കൽ ഡെഫിസിറ്റ് കുറയാന്ന് പറഞ്ഞ് വരുമാനത്തെക്കാൾ കൂടുതൽ സർക്കാർ ചെലവഴിക്കുമ്പോഴാണ് ധനക്കമ്മി വരുന്നത്. അപ്പോൾ ധനക്കമ്മി നിയന്ത്രിച്ച് നിർത്തുക എന്ന് പറയുന്ന അർത്ഥം ഗവൺമെൻറ് കടമെടുക്കുന്നത് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ് ഇപ്പം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വഴികളുണ്ടായിരിക്കണം. അപ്പോൾ ഇൻകം ടാക്സ് കുറച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ടാക്സ് കളക്ഷൻ്റെ അതിൻ്റെ എഫിഷ്യൻസിയും വേറെ എന്തൊക്കെയോ സർക്കാർ പ്രതീക്ഷിക്കുന്നത് നമുക്ക് പുതിയ ഇൻകം ടാക്സ് ബില്ലൂടെ വന്നിട്ട് നമുക്ക് അറിയാൻ കഴിയും. അതിനേക്കാളേറെ RBIയുടെ ഭാഗത്തു നിന്നുള്ള ഡിവിഡൻഡ് ഒരു വലിയൊരു ഘടകമാണ്. അപ്പം അടുത്ത വർഷത്തേക്ക് ആയപ്പോൾ 2.5 ലക്ഷം കോടി മേളിലൊരു തുക 2.56 lakh crore ആണെന്ന് തോന്നുന്നു, അത്ര രൂപ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം സർക്കാരിന് വേണം അച്ചീവ് ചെയ്യാം. അപ്പം ഫിസ്ക്കൽ ഡെഫിസിറ്റ് 4.4-ലേക്ക് എത്തുക എന്നുള്ളൊരു പോസിറ്റീവാണ്, പ്രത്യേകിച്ച് വിദേശ നിക്ഷേപകർ സെല്ല് ചെയ്യുന്നൊരു സമയമായതുകൊണ്ടും. അതിനോടൊപ്പം തന്നെ ഡെറ്റ് GDP ratio 2031 ആകുമ്പോൾ 50% താഴ്ത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതും നമ്മുടെ ഒരു സോവറിൻ, ഇപ്പോൾ ഓൾറെഡി തന്നെ നമ്മൾ ഇന്ത്യയുടെ ഒരു സോവറിൻ റേറ്റിംഗ് ഒക്കെ ഉയർത്തണമെന്നൊക്കെ പല ഭാഗത്തുനിന്നും നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് വെച്ചപ്പോൾ ഈവൻ 5.4% നമ്മുടെ GDPയുടെ വളർച്ച താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും മേജർ എക്കണോമീസിൽ ഇപ്പോഴും ഹയസ്റ്റ് ഗ്രോത്ത് റേറ്റ് ഉള്ള നമുക്ക് തന്നെയാണ്. അത് ഈ ഇലക്ഷൻ്റെയൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് ഗവൺമെൻറ് സ്പെൻഡിങ് കുറഞ്ഞിട്ടുള്ളത് കൊണ്ടായിരിക്കും സംഭവിച്ചെന്നാണ് ഞാൻ കരുതുന്നത്. അത് ഇനി ഇപ്പം ഇനി അത് പിക്കപ്പ് ചെയ്ത് തുടങ്ങും. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും GDPയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ലോ ബേസ് എഫക്റ്റ് എന്ന് പറയും. ഇത്തവണ കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ലോ ബേസ് എഫക്റ്റിൽ തന്നെ GDPയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് തിരിച്ചു വരാനൊക്കെ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നോക്കുമ്പം ഈ രീതിയിൽ ഈ ക്യാപെക്സ് കുറഞ്ഞു എന്നുള്ളതാണ് എല്ലാവരും വിമർശനം പറയുന്നത്. പക്ഷേ ആക്ച്വൽ സ്പെൻഡിങ്ങിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബജറ്റ് അലോക്കേഷൻ 10% അബവ് ഉള്ളൊരു ഇതുണ്ട്, ഒരു വർധനയുണ്ട്. പിന്നെ ഗവൺമെൻറ് ഫിസ്ക്കൽ ഡിസിപ്ലിൻ കാണിക്കുന്ന ആ ഒരു കണിശതയൊക്കെ നമുക്ക് ലോങ് ടൈമിലേക്ക് വളരെ നല്ലതാണ്. അപ്പം സബ്സിഡിയേക്കാൾ മേലുള്ള ചെലവിന് മൂലധന ചെലവ് നടത്തുന്നുണ്ട്. ആരിൽ പോസിറ്റീവ് എടുക്കാം, മാർക്കറ്റ് പോസിറ്റീവ് എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വരും അടുത്ത ആഴ്ചത്തെ കാര്യമല്ല പറഞ്ഞ്, ഒരു ഈ വർഷം ഒരു സെക്കൻഡ് ഹാഫൊക്കെ എത്തുമ്പോഴത്തേക്ക് മാർക്കറ്റ് പോസിറ്റീവായിട്ട് വരണം.
റിങ്കു ഫ്രാൻസിസ്, ചൈനയുടെ ഡീപ് സീക്ക് അടക്കം ചർച്ചയാകുന്നുണ്ട്. നമ്മുടെ ബജറ്റിൽ AI മേഖലയ്ക്കായി തുക വകയിരുത്തിയിട്ടുണ്ട്. ഒപ്പം ഇൻഷുറൻസ് മേഖലയിലും മാറ്റങ്ങളുണ്ട്. കേന്ദ്ര ബജറ്റ് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്?
ഈ പറഞ്ഞതുപോലെ AI രംഗത്ത് വിദ്യാഭ്യാസത്തിനായി 500 കോടി രൂപ വകയിരുത്തിയിരിക്കുന്ന നടപടി ഏറെ സ്വാഗതാർഹമാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഡീപ്സീക്ക് എന്ന ഒരു ചൈനീസ് സ്റ്റാർട്ടപ്പ് സൃഷ്ടിച്ച വിപ്ലവം നമ്മൾ കണ്ടതാണ്. 2 വർഷം മുമ്പ് തുടങ്ങിയ ഈ ഡീപ്സീക്ക് എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് ലോകത്തെ ഏറ്റവും മൂല്യമേറിയ കമ്പനികളെ പോലും, കമ്പനിയിലെ ഓഹരികളെ പോലും താഴെയിട്ട ദിവസങ്ങൾ നമ്മൾ കണ്ടു. അപ്പം AI രംഗത്ത് ലോകത്ത് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് ഇത്തരം നിക്ഷേപം വരുന്നത് നമ്മുടെ രാജ്യത്തെ ഈ രംഗത്തെ പുരോഗതിക്ക് വളരെ സഹായകരമാകും. സ്കൂളുകളിൽ AI പഠിപ്പിക്കേണ്ടതുണ്ട്. ഇനിയുള്ള കാലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കൂടെയാണെന്ന് പറയണം. അപ്പം ഇങ്ങനെയൊരു സമീപനം ഉണ്ടായിരിക്കുന്നത് ഈ രംഗത്തെ വളർച്ചയ്ക്ക് മുൻതൂക്കം നൽകുന്നതാണ്, അല്ലെങ്കിൽ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇത് സ്വാഗതാർഹമായൊരു നടപടിയാണ്. അപ്പം ഇത്തരം ഇനീഷ്യേറ്റീവുകൾ ഇനിയും കൂടുതലായി പ്രോത്സാഹിപ്പിക്കപ്പെടും എന്ന് നമുക്ക് കരുതാം. അതുപോലെ ഇൻഷുറൻസ് രംഗത്ത് വിദേശ നിക്ഷേപം, പൂർണ്ണ വിദേശ നിക്ഷേപം വരികയാണ്. നിലവിൽ 74% വിദേശ നിക്ഷേപം ഉണ്ടായിരുന്നത് ഇനി 100% ഉയരുകയാണ്. അതായത് കൂടുതൽ വിദേശ കമ്പനികൾക്ക്, വിദേശ ഇൻഷുറൻസ് കമ്പനികൾക്ക് രാജ്യത്തെ ഇൻഷുറൻസ് രംഗത്തേക്ക് വരാൻ കഴിയും. അപ്പം നിലവിൽ ഇൻഷുറൻസ് കമ്പനികൾ, വിദേശ ഇൻഷുറൻസ് കമ്പനികൾ ഉണ്ടെങ്കിലും പൂർണ്ണ വിദേശ നിക്ഷേപം വരുന്നതോടെ ഈ രംഗത്ത് കൂടുതൽ നിക്ഷേപങ്ങൾ എത്തും. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ സർവീസ് സെക്ടറിലേക്ക് ഒഴുകുന്ന വിദേശ നിക്ഷേപത്തിൻ്റെ കണക്ക് പരിശോധിച്ചാൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം എത്തുന്ന മേഖലകളിൽ ഒന്നാണ് ഇൻഷുറൻസ് രംഗം. അപ്പോൾ 100% വിദേശ നിക്ഷേപം ഈ രംഗത്ത് വരുന്നതോടെ ഈ രംഗത്തേക്ക് വരുന്ന നിക്ഷേപം ഒഴുകും. രാജ്യത്തെ സാമ്പത്തിക വളർച്ച കുറയുന്നത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സാമ്പത്തിക വളർച്ച കൂടുന്നതിന് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കേണ്ടതുണ്ട്. അപ്പം ഇൻഷുറൻസ് മേഖല കൂടുതൽ സ്വകാര്യ കമ്പനികൾക്കായി തുറന്നിടുന്ന, അല്ലെങ്കിൽ സ്വകാര്യ മേഖലയ്ക്കായി തുറന്നിടുന്നത് ഈ രംഗത്തെ നിക്ഷേപം ഉയർത്താനുള്ള ഒരു നടപടി കൂടിയാണ്. അതുപോലെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഇൻഷുറൻസ് രംഗത്തെ സമഗ്ര പരിഷ്കരണത്തിന് വഴിവെക്കുന്ന ഒരു നടപടി കൂടിയാണിത്. കാരണം രാജ്യാന്തര കമ്പനികളുടെ നിലവാരത്തിനനുസരിച്ച് ഇൻഷുറൻസ് സേവനങ്ങൾ നൽകാൻ നമ്മുടെ കമ്പനികളും നിർബന്ധിതരാകും. നമ്മുടെ ഇൻഷുറൻസ് മേഖല എടുത്തു നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇൻഷുറൻസ് രംഗം ഒരു വളരെ വലിയ വിപണിയാണെങ്കിൽ പോലും കൂടുതൽ സാധാരണക്കാരൊന്നും ഈ ഇൻഷുറൻസിൻ്റെ സാധ്യതകൾ വലിയ തോതിൽ പ്രയോജനപ്പെടുത്തുന്നില്ല. ഇപ്പോഴും യൂട്ടിലൈസ് ചെയ്യപ്പെടാത്ത ഒരു മേഖലയാണിത്. ആ കമ്പനികൾ എത്തുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഇൻഷുറൻസ് കമ്പനികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. അതേപോലെ ഈ രംഗത്തെ പ്രവർത്തനങ്ങൾ മാനദണ്ഡങ്ങളൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിനനുസരിച്ച് മെച്ചപ്പെടും. അതുപോലെ നിക്ഷേപം, കൂടുതൽ നിക്ഷേപം എത്തും. അങ്ങനെ ഇൻഷുറൻസ് രംഗത്ത് ഈ മാറ്റമാണ് ഉണ്ടാവുക. പിന്നെ നമ്മൾ മൊത്തത്തിൽ അതെ MSME മേഖലകൾക്കും സ്റ്റാർട്ടപ്പുകൾക്കുമൊക്കെ ബജറ്റിൽ ഒരു തലോടലുണ്ട്.
MSME മേഖലയുടെ കാര്യങ്ങളോട്,
സ്റ്റാർട്ടപ്പുകൾക്ക് എടുക്കാൻ കഴിയുന്ന ലോണിൻ്റെ പരിധി ഉയരും. MSE സെക്ടറിലും, അതായത് ഈടില്ലാതെ ഉള്ള വായ്പയുടെ പരിധി, ക്രെഡിറ്റ് ലിങ്ക്ഡ് ഗ്യാരണ്ടി സ്കീം അനുസരിച്ച് എടുക്കാനാവുന്ന ലോണിൻ്റെ പരിധി ഉയരും. അത് MSME മേഖലയ്ക്ക് സപ്പോർട്ടാണ്. സ്റ്റാർട്ടപ്പുകൾക്ക് കൂടുതൽ വായ്പാ സൗകര്യങ്ങൾ ലഭിക്കുന്നത് ഫണ്ടിങ് പ്രശ്നങ്ങളെ ഒരു പരിധി വരെ അഭിമുഖീകരിക്കാൻ കഴിയും. അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്.
ഒപ്പം ന്യൂക്ലിയർ മേഖലയിലെ
അതെ, വിദേശ നിക്ഷേപം എത്തുകയാണ്. അത് നമ്മുടെ അതായത് അതും വളരെ ദൂരവ്യാപകമായിട്ടുള്ള I mean പോസിറ്റീവായിട്ട് തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു നടപടിയാണ്. അതായത് രണ്ട് മേഖലകൾ അങ്ങനെ സ്വകാര്യ നിക്ഷേപത്തിന് ഈ മേഖലയിലെ കൂടുതൽ സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുന്നത് സാമ്പത്തിക വളർച്ചയെ കൂടി ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു തീരുമാനമാണ്. പിന്നെ അതുപോലെ മെൻഷൻ ചെയ്യേണ്ട കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇൻകം ടാക്സ് സാധാരണക്കാരെ അല്ല അഡ്രസ് ചെയ്തിരിക്കുന്നത്, ശമ്പള വരുമാനക്കാരായിട്ടുള്ള ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്ന ഒരു നടപടിയാണ് ഇൻകം ടാക്സിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളെടുത്താൽ ശമ്പള വരുമാനക്കാരുടെ നികുതി ബാധ്യത കുറയ്ക്കണം എന്നുള്ളത് വലിയൊരു ആവശ്യമായിരുന്നു. പല ബജറ്റുകളിലും ഇത് ചെറുതായി ഒന്ന് അഡ്രസ് ചെയ്തതല്ലാതെ ഇത്തരം വലിയൊരു ഇളവ് പ്രഖ്യാപിച്ചിരുന്നില്ല മുൻ ബജറ്റുകളിലൊന്നും. ഇതിനെതിരെ പ്രതിഷേധമുണ്ടായിരുന്നു. കാരണം രാജ്യത്തെ നികുതി ബാധ്യത, ശമ്പള വരുമാനക്കാരുടെ നികുതി ബാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടി പരിഹാരം കാണാനുള്ള ഒരു ശ്രമമാണ് ബജറ്റിൽ നടത്തിയിരിക്കുന്നത്. പക്ഷെ അവിടെയും ഒരു കൺസേൺ ഉള്ളത് നമ്മുടെ നികുതിദായകരിൽ വളരെ ഉയർന്നൊരു വിഭാഗമാണ് ഈ ശമ്പള വരുമാനക്കാർ. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടോ, അല്ലെങ്കിൽ അവരുടെ നികുതി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കതിന് മറുപടിയില്ല. ഈ ആദായ നികുതി ഇളവ് പ്രയോജനം ചെയ്യുന്നത് ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നവർക്കാണ്, അല്ലെങ്കിൽ ശമ്പള വരുമാനക്കാർക്കാണ്. പക്ഷെ അതിനും അപ്പുറം ഇപ്പം പെട്രോളിൻ്റെ സെസ് കുറച്ചിരുന്നെങ്കിൽ പൊതുജനങ്ങൾക്കത് കൂടുതൽ പ്രയോജനപ്പെട്ടേനെ. പിന്നെ അതുപോലെ വേറൊരു പ്രശ്നമുള്ളത് നമ്മുടെ ടാക്സ് GST വളരെ ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാറ് വാങ്ങിയാൽ 28% നികുതി നമ്മൾ കൊടുക്കണം. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു വാഹനം ഇപ്പം ഒഴിവാക്കാൻ കൂടാത്ത സംഗതിയാണ്. അപ്പം ഉയർന്ന നികുതി ബാധ്യത അതൊരു തിരിച്ചടിയാണ്. അപ്പം അത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന സാധാരണക്കാർക്ക് കുറച്ചുകൂടി പ്രയോജനം ലഭിക്കുമായിരുന്നു. അപ്പം അവിടെ ഒരു പ്രതിസന്ധിയുള്ളത് നമ്മുടെ സാമ്പത്തിക വളർച്ച, ഉയർന്ന പണപ്പെരുപ്പം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ഇത്തരം പ്രഖ്യാപനങ്ങൾക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. എങ്കിൽ പോലും പൊതുവെ ഒരു ബജറ്റ് എന്ന രീതിയിൽ, കേന്ദ്ര ബജറ്റ് എന്ന രീതിയിൽ പൊതുജനങ്ങളെ അഭിമുഖീകരിക്കുന്ന കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകേണ്ടതായിരുന്നു. അങ്ങനെ നോക്കുമ്പം എല്ലാ അർത്ഥത്തിലും പൂർണ്ണ ബജറ്റൊന്നും നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല.
ശിവദേവ്, ബജറ്റ് പ്രഖ്യാപനങ്ങൾ പറഞ്ഞു നമ്മൾ. ബജറ്റ് ദിനത്തിലെ ഓഹരി വിപണിയുടെ പ്രതികരണം, പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അതെ, നമ്മൾ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് വലിയ സെല്ലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. FIIs complete ആയിട്ട് നെറ്റ് സെല്ലേഴ്സായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ബജറ്റ് പ്രഖ്യാപനത്തോടു കൂടി മാർക്കറ്റ് തിരിച്ച് കയറുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷ നിലനിന്നിരുന്നു. നമ്മളത് ഓപ്ഷൻ നോക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ട്രെൻഡ് നമുക്ക് ഇന്നലെ അതേപോലെ ഇന്ന് രാവിലെയൊക്കെ വിസിബിൾ ആയിരുന്നു. പക്ഷേ ബജറ്റ് പ്രഖ്യാപനം തുടങ്ങിയ ഒരു സമയത്ത് കൂടുതലായിട്ടും ഒരു പ്രതീക്ഷ വിപണി വെച്ച് പുലർത്തി, അതിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പ്രതീക്ഷിച്ചതാണ് എങ്കിൽ തന്നെയും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് സർക്കാർ നടപടികൾ എടുത്തിട്ടുള്ളത്. സ്റ്റാർട്ടപ്പുകൾക്ക് MSMEകൾക്കൊക്കെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായെങ്കിൽ പോലും സ്റ്റോക്ക് മാർക്കറ്റിനെ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രഖ്യാപനം നമുക്ക് ഇത്തവണ ഉണ്ടായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് നടന്നിരിക്കുന്നത്. നമുക്ക് വളരെ പ്ലെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഓഹരി വിപണിയെ നേരിട്ട് പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങളും ഒരുപാടില്ല, നെഗറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങളും ഒരുപാടില്ല. കഴിഞ്ഞ ബജറ്റിൽ ഇതുപോലെ ടാക്സ്, ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഏർപ്പെടുത്തിയത് കൊണ്ടാണ് മാർക്കറ്റ് അന്ന് ഒരു സെല്ലിങ്ങിലേക്ക് പോയത്. പക്ഷെ ഇത്തവണ അങ്ങനെയുള്ള മാർക്കറ്റിനെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ രാവിലത്തെ ആ ഒരു ഫ്ലക്ച്വേഷൻ കഴിഞ്ഞിട്ട് ഫ്ലാറ്റ് ക്ലോസിങ് നടത്തി. ലെവൽസ് പറയുകയാണെങ്കിൽ നിഫ്റ്റി 26.25 പോയിന്റുകൾ, അതായത് 0.11% താഴ്ന്ന് 23,482.15 ക്ലോസിങ് നടത്തിയത്. BSE Sensex 5.39 പോയിന്റുകൾ 0.01% കയറുകയാണ് ഉണ്ടായത്. ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ്. 77,505.96 ക്ലോസിംഗ് നടത്തി. നിഫ്റ്റി ബാങ്ക് സെല്ലിംഗ് പ്രഷർ നേരിട്ടെന്ന് പറയാം. 80.25 പോയിന്റുകൾ താഴ്ന്ന് 0.16%. 49,506.95 ക്ലോസ് ചെയ്തത്. നമ്മൾ സെക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ realty, FMCG, consumption, auto, media, അതായത് കൂടുതൽ സെക്ടറുകൾ നഷ്ടത്തിലാണ്. ഈ പറഞ്ഞ സെക്ടറുകൾ മാത്രമാണ് ലാഭത്തിലുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലൊക്കെ ഓൾമോസ്റ്റ് ഒരു ഡോജി ലൈക്ക് ക്യാൻഡിൽസ് ആണ് ഫോം ചെയ്ത്. ഇൻഡിസിഷൻ്റെ ഒരു ഗ്രീൻ ക്യാൻഡിൽസ് ആണെങ്കിൽ പോലും വലിയൊരു സ്ട്രോങ് മരബോസു ക്യാൻഡിൽസ് ഒന്നും ടെക്നിക്കലി ഫോം ചെയ്യില്ല. പിന്നീട് ഇന്ന് ശനിയാഴ്ച പ്രത്യേക വ്യാപാര ദിവസമായിരുന്നു. ഏകദേശം ഒരേ ക്യാൻഡിൽ ക്ലോസിംഗ് ആണ് നടന്നിട്ടുള്ളത്. അവിടെ അതും ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ്. പക്ഷെ നമുക്ക് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ടെക്നിക്കലി നമുക്കൊരു ബ്രേക്ക് ഔട്ട് കാണാൻ സാധിക്കും. ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് അവിടെ നടന്നിട്ടുണ്ട്. ഫ്രൈഡേ, അതായത് ഇന്നലെ ബജറ്റിന് തലേ ദിവസം ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ആ ഗ്യാപ്പ് അപ്പ് ചെയ്ത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഇന്നത്തെ ഒരു ക്യാൻഡിൽ കൊണ്ട് ഫില്ലായിട്ടുണ്ട് ലെവൽസ്. അതേപോലെ തന്നെ 23,427 ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിരുന്നു. ഒരുപാട് ഹിറ്റ് കിട്ടിയ ഏരിയ ആയിരുന്നു ഇൻഡെക്സിന്. അത് ബ്രേക്ക് ചെയ്തു. ഒരു പോസിറ്റീവ് സൂചനയായിട്ട് കാണാം. പിന്നെ അടുത്തതായിട്ട് ഇനി റെസിസ്റ്റൻസ് ലെവൽസ് ഉള്ളത് 23,744, 24,061, ഈ ഒരു റേഞ്ചിൽ നമ്മൾ നെക്സ്റ്റ് റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു റാലി നടക്കുകയാണെങ്കിൽ 23,745, 24,225 ലെവൽസിലാണ് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഉള്ളത്. നമ്മൾ സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ നിലവിലെ സപ്പോർട്ട് 23,427-ലാണ്. തൊട്ട് താഴെ ഇപ്പം നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ തൊട്ട് താഴെ തന്നെയുള്ള ഒരു സപ്പോർട്ട് ലെവലാണത്. പിന്നെ ഒരു 23,074, 23,000-ൽ വീണ്ടും താഴെ ലെവലിൽ ഒരു ചെറിയ സോണിലൊരു സപ്പോർട്ട് സോണും കൂടെ ഉണ്ട്. അവിടെ നിന്ന് താഴേക്ക് വീണ്ടും ബ്രേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു സെല്ലിംഗ് പ്രഷർ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബജറ്റിൻ്റെ ഒരു അസ്ഥിരതയൊക്കെ കഴിഞ്ഞ് വിപണി അടുത്ത ആഴ്ചയോടുകൂടി സെറ്റിൽ ചെയ്യുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ബജറ്റിൻ്റെ സമയത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയുള്ള ഒരു റിസ്ക് മാനേജ്മെൻറ്റ് നമ്മൾ ഫോളോ ചെയ്യണം.
അതേപോലെ ഒരു ദിവസത്തെ ക്യാൻഡിൽ കണ്ടിട്ട് മാത്രം നമുക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. രണ്ടോ മൂന്നോ ദിവസത്തെ സീരീസ് ഓഫ് ക്യാൻഡിൽ തരുന്ന ഒരു ഇൻഡിക്കേഷൻസ് വെച്ച് മാത്രമേ നമ്മൾ ഇൻഡെക്സിനെ വിലയിരുത്താൻ പാടുള്ളൂ. ഇത്രയുമാണ് പറയാനുള്ളത്.
ബജറ്റ് അവലോകനവും ഓഹരി വിപണിയുടെ പ്രതികരണവുമാണ് വാച്ച് ലിസ്റ്റ് വിശകലനം ചെയ്തത്. കൂടുതൽ വിശകലനങ്ങളുമായി അടുത്തയാഴ്ച എപ്പിസോഡിൽ വീണ്ടും കാണാം.